അഞ്ചുപേർ ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡിലൂടെ എത്തിയതോടെ ഇനി ഹൗസിനുള്ളിലെ ഗെയിം സമവാക്യങ്ങളെല്ലാം മാറിമറിയും എന്നുറപ്പ്. അടിയും ഉന്തും ചവിട്ടുമെല്ലാമായി ബിഗ് ബോസ് ഹൗസിലെ പോര് രൂക്ഷമാകുമ്പോൾ ചിരിപ്പിക്കുന്ന നിമിഷങ്ങളും ഹൗസിൽ നിന്ന് വന്നിരുന്നു. പ്രേക്ഷകരെ അങ്ങനെ ചിരിപ്പിച്ച കോംബോ ആയിരുന്നു അനീഷും ഷാനവാസും. കഴിഞ്ഞ ദിവസം ഇരുവരും ഒരുമിച്ചുള്ള രസകരമായ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ബിഗ് ബോസിലെ പൂക്കീസാണിവരെന്നാണ് ഫാൻസിന്റെ അഭിപ്രായം. അനീഷിന് താടി ട്രിം ചെയ്തു കൊടുക്കുകയാണ് ഷാനവാസ്. ഇതിനിടയിൽ ഷാനവാസിനെ കുത്തി അനീഷിൽ നിന്ന് വരുന്ന അനീഷിന്റെ ഡയലോഗ് ഇങ്ങനെ: ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ദിവസങ്ങളിലൊന്നാണ് ബിഗ് ബോസ്. ഇത് കാരണം എന്റെ താടി ഒരു സെലിബ്രിറ്റി വടിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് നിറഞ്ഞു ചിരിക്കുകയാണ് അനീഷ്. നീ മനസ്സറിഞ്ഞ് ചിരിക്കുന്നതാണ് എന്റെ സന്തോഷമെന്നാണ് ഷാനവാസിന്റെ മറുപടി. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ മീശ ഞാൻ കട്ട് ചെയ്യും എന്ന് പറഞ്ഞ് അനീഷിനെ ഷാനവാസ് ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. കാലത്തിന്റെ ഒരു പോക്കേ എന്ന് പറഞ്ഞ് ചിരി തുടരുകയാണ് അനീഷ്. ഇവർ രണ്ടുപേരും അടിപൊളി കോംബോ ആണെന്ന് പറയുന്ന പ്രേക്ഷകർ നിരവധിയുണ്ട്. ടോം ആൻഡ് ജെറി എന്ന് ഇരുവരെയും വിശേഷിപ്പിക്കുന്നവരുമുണ്ട്. എന്നാൽ അനീഷിനെ അസ്വസ്ഥനാക്കാനുള്ള ഷാനവാസിന്റെ ശ്രമങ്ങൾ പലപ്പോഴും അതിർവിടുന്നു എന്ന കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ അനീഷിന് നേർക്ക് അക്ബർ പില്ലോ എറിഞ്ഞ സമയം അനീഷിനടുത്തേക്ക് വന്ന് ഷാനവാസ് നിന്നതുൾപ്പെടെ ചൂണ്ടി ഇരുവരും നല്ല രസമാണ് എന്നും അഭിപ്രായമുയർന്നിരുന്നു. ഷാനവാസിന്റെയും അനീഷിന്റെയും ഉള്ളിന്റെ ഉള്ളിൽ പരസ്പരം സ്നേഹമുള്ളതുകൊണ്ടാണ് ഈ കോംബോ വർക്കാവുന്നത് എന്നാണ് കമന്റ് ബോക്സുകളിൽ നിറയുന്ന പ്രതികരണം. ഒരു മോർണിംഗ് ടാസ്കിൽ ഷാനവാസിന്റെ അടുത്തായാണ് അനീഷ് ഇരുന്നത്. അനീഷിന്റെ തോളിൽ ഷാനവാസ് കടിച്ചു. എന്താ ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ച അനീഷ് ദേഷ്യപ്പെട്ടു. പിന്നെയും ഇത് ചെയ്തതോടെ അനീഷ് എഴുന്നേറ്റ് പോകാൻ പോയി. എന്നാൽ അനീഷിനെ ഷാനവാസ് പോകാൻ വിടാതെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഇങ്ങനെ രസകരമായ പല നിമിഷങ്ങളും അതിനൊപ്പം തന്നെ അടിയും ഇരുവരിൽ നിന്നും വരുന്നു.